மக்களை இடையாச்சனை கண்ட பழைய இளவண்கள் தோமஸ் பாக்கி அவன் அப்பனும் அம்மையும் பெங்கும் துணியும் நம்ம கஷ்டப்பாடெல்லாம் மாறும் அப்பா எல்லா அப்பச்சிரம் போல என்ன நடக்கும் ഒരു തുള്ളി മണ്ണെണ്ണ കടം ചോദിച്ചിട്ട് തരാത്തവരുണ്ടല്ലോ ഇപ്പൊ വീട്ടിലോട്ട് അതെന്റെ മോനെ നല്ല ശമ്പളം ഉള്ള ജോലിയാണെന്ന് എല്ലാവരും അറിഞ്ഞു അതാ ഓരോരുത്തന്മാര് പിന്നാലെ നടക്കുന്ന മോനെ ഒരു പശുനം മേടിച്ചെടുത്തിട്ടോനെ ഞാൻ ചോദിച്ചോട്ടെ നിനക്കേ ഈ റെസ്റ്റ് വാച്ച് കളസമൊക്കെ വാങ്ങിക്കാൻ ഒരുപാട് രൂപയെ കാണുമല്ലോ അഡ്വാൻസ് ബാക്കി രൂപ രൂപ അപ്പോ അത് ആദ്യമായത് കൊണ്ട് കുറച്ച് കൂടുതൽ രൂപ എനിക്ക് അഡ്വാൻസ് ആയി കിട്ടി ഇനി എന്റെ മോനെ ഒന്ന് കല്ലാണ് കല് കേട്ടോ ഞാൻ പറയാം എന്റെ മോന് സ്ത്രീധനമായിട്ട് പതിനായിരം രൂപ എണ്ണി എന്റെ കയ്യിലോട്ട് തന്നില്ലെങ്കിൽ അവനെ കിട്ടത്തില്ല അതിനൊക്കെ ഉള്ളതെന്ന് വാങ്ങിയല്ലേ അതിന് അയ്യായിരം രൂപ കൊടുത്ത് മോളെ കെട്ടി അത് ഞാൻ തീരുമാനിച്ച് ഉറച്ചു കഴിഞ്ഞു ഇനി പബുലോ സമൂഹം വന്ന പെണ്ണിനെ ഒന്ന് കണ്ടാ മതി ഓ അവൻ പറയുന്നത് പോലെയൊക്കെ ആലോചിച്ച് രണ്ട് കാര്യങ്ങൾ ചെയ്താൽ മതി കേട്ടോ ലോ നാപ്പി എന്ന പെണ്ണൊന്ന് കണ്ടാട്ടെ ഏത് സൈസ് പെണ്ണ് വേണേലും കറ്റി തിരിച്ച് എലുക സർവേ നമ്പർ ഉൾപ്പെടെ പുതുക്കിയ ലിസ്റ്റ് ഇപ്പൊ എന്റെ കയ്യിലോടുക്കണ്ടെടുക്കൂറ്റ ആ ആ ശരി എന്നാൽ ഓണാക്കി വന്നാട്ടെടുത്ത് ആലോചിക്കാം ഈ പെരിന്റെ തക്കൻ തരമൊക്കെ എങ്ങനെ ഇരിക്കുന്നു എന്റെ വിശദാംശങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മടെ മുമ്പ് ചോദിച്ചു മനസ്സിലാക്കാൻ ഏതായാലും എനിക്കിന്ന് വരാൻ സാധ്യമല്ല ഞാൻ അത്യാവശ്യമായ തലം വരെ പോവുകയാണ് കല്യാണത്തിനേക്കാളും വലിയൊരു മഹാകാര്യം വേറെ എന്തുവാ അത് അത് എന്റെ ഒരു സ്നേഹിതനെ ഒരു അക്കിടി പറ്റിയിരിക്കുകയാണ് കാര്യം എന്നാന്ന് വെച്ചാ പറ ഞാനതിന് വഴി ഉണ്ടാക്കാം അവന് കുറച്ച് രൂപ കളഞ്ഞു കിട്ടി അതുകൊണ്ട് അവൻ ഉദ്യോഗം ഉണ്ടാക്കി അപ്പോഴാണ് അറിയുന്നത് അത് ആരുടെ കളഞ്ഞു പോയ മുതലാണെന്ന് ഉടമസ്ഥൻ ആരാണെന്ന് അറിഞ്ഞിട്ടും തിരിച്ചു കൊടുത്തില്ലെങ്കിൽ പാവമല്ലേ നീ പോരാനെ ഈ കാലത്ത് അതൊന്നും നോക്കരുത് നീ മോട്ടിച്ചു ഇല്ല സത്യമായിട്ടും കളഞ്ഞു കിട്ടിയതാ അല്ല നിനക്കോ നിന്റെ കൂട്ടുകാരനോ കൂട്ടുകാരന് അവന് ഒരേ വിഷമം എന്തെങ്കിലും വഴി പറഞ്ഞു കൊടുക്കണമെന്ന് അവന് ഒരേ നിർബന്ധം അപ്പേ ഒരു കാര്യം ആ കൊച്ചൻ കെട്ടിയവനാണോ ഹേ ഇല്ല ആ എന്നാല് അവനെ കൊണ്ട് ഒരു കല്യാണം ആലോചിപ്പിച്ച് ആ സ്ത്രീകൾ എന്നോട് മേടിച്ചേച്ച് ആ തുക എന്ന് തിരിച്ചു കൊടുത്തേക്കണം ആ കൊള്ളാം എന്നാൽ ഞാൻ ഇന്ന് തന്നെ അവിടെ പോയി അവനെ കണ്ട് ചേട്ടൻ പറഞ്ഞ അവനോട് പറയാം എന്താ ശരി അപ്പോഴേ ഒരു കാര്യം ചോദിക്കട്ടെ എവിടെയായി കിങ്ങിണിപ്പാറ അത് കുറച്ച് ദൂരെയാ കിങ്ങിണി ആറ്റിന്റെ തെക്കേ തലകേറ്റ് ചെന്നിട്ട് നേരെ വടക്കോട്ട് നടന്നോ ഞാൻ പോട്ടെ പിന്നെ കാണാം ഏ ഓപ്പിച്ചേട്ടാ ഞാനിപ്പൊ പറഞ്ഞ ഓരോന്നും അപ്പച്ചനോട് പറയരുത് ഏ ആ കാപ്പി പിടിക്കോ

பசுடா ஐயோ அயோ

ഇതാ നിങ്ങളുടെ പശു ചെയ്തോ അല്ല ആണുങ്ങളെ കണ്ടാൽ കുത്തുന്ന സൈസ് ആണോ ഇത് ഇല്ല ഇങ്ങനെ ഒരേ പ്രായം അതല്ലയോ അതുകൊണ്ടാ നല്ല കൊഴുത്ത് തടിച്ച പശു ആ കണ്ടിട്ട് തോന്നുന്നു ഈ സൈസ് പശുക്കളെ കണ്ടതുകൊണ്ട് മാത്രം ഒന്നും പറയാൻ പറ്റൂല്ല

മനസ്സിന്റെ വിഷമം കൊണ്ടായിരിക്കും അപ്പൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത് ചേട്ടൻ എന്തിനാ അപ്പനെ കാണാൻ വരുന്നത് അതൊക്കെ എങ്ങനെ ആയോ കല്യാണ ചെലവ് വസ്തു വിറ്റ് വെച്ചിരുന്ന പണമായിരുന്നു ചേട്ടാ അത് അത് കൊണ്ടുപോയി എന്റെ കല്യാണം നിന്ന് പോയി അത് പോയെങ്കിൽ പോട്ടെ വേറൊരു ആകാമല്ലോ ഇനി എന്നെ കേട്ടാ വരുമോ ചേട്ടാ ഞാനൊരു എരണദോഷയാണെന്നാണ് അപ്പം പറയുന്നത് ീനാമ്മയെ പോലുള്ള സുന്ദരി പെണ്ണുങ്ങളെ വെളിയിൽ കണ്ടാൽ ആണുങ്ങൾ റാഞ്ചി എടുത്തോണ്ട് പോയില്ലേ ഞാനും ലീനാമ്മയെ പോലെ കല്യാണത്തിന്റെ നടവരമ്പിലൂടെ അങ്ങനെ നടന്നു ഉള്ളൂ ഇതാണ് കുറുക്കുവ മനോഹരമായ സ്ഥലം ഇവിടെ ആരുമില്ല എന്തൊക്കെയാ പറയണമെന്ന് തോന്നുന്നു പിന്നെ പിന്നെന്തിനാണ് മടിക്കുന്നത് പറയണം ലീന നമുക്കത് അവിടെ ഇരിക്കാം एंड സൂക്ഷിച്ചു നോക്കുന്നത് കണ്ടിട്ടും കണ്ടിട്ടും കൊതി തീരുന്നില്ല ചേട്ടൻ പറയാൻ വന്നത് കാട്ടിൽ വെച്ച് ശകുന്തളയെ കണ്ടു മോഹിച്ച ദുഷന്തനെ പോലെയാണ് ഞാൻ ആ ഒരു ലീനയെ പോലെ മനം മയക്കുന്ന ഒരു മാലാഖേട്ടേ ദുഷന് ദുഷന്തൻ കാട്ടിൽ വേട്ടയ്ക്ക് വന്നു ശകുന്തളയെ കണ്ടു ഇഷ്ടപ്പെട്ടു രണ്ടുപേരും സ്നേഹിച്ചു അവിടെ അത്തൻ മുട്ട കുടിച്ചേച്ചു വന്ന് ദുഷന്തന ചായനെ പൊതിരൂലേ ഇല്ല വിവരമറിഞ്ഞ കണ്ണു മഹർഷി അവരുടെ വിവാഹത്തിന് സമ്മതിച്ചു ലീനയാണ് ആ ശകുന്തള எ சும்மா இவில போயதான அப்போ வீனா ஓடி பசு ஓடி ஞானும் ஓடி எல்லாரும் ஓடி ஓடி நம்ம எல்லாரும் ഇവിടെ എങ്ങാനും കണ്ടുപോയാൽ നിന്റെ എടുക്കുന്നു പറയരുത് ചേട്ടാ നീനക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ആരോടെങ്കിലും ഞാൻ പറയൂ ആട്ടെ ആരാണത് ചോദിക്കുന്നേ ഒരും നീ പേടിക്കണ്ട ഇനി ആ തെമ്മാടി ഈ കാട്ടുവാക്കിന് പോലും നടക്കത്തില്ല ഇവിടെ നടന്ന സംഭവം ഒന്നും ഞാൻ റപ്പേലിയത്തോട് പറയത്തില്ല കേട്ടോ ഞാൻ ആ ഒന്നും കേട്ടില്ല അത്യന്തര കേട്ടാണ് ഞാനിവിടെ ഇല്ലേ அது ன் தே கல்யாணமாகத்த பெண்ணு தொடங்க நினைக்கெந்த அவகாசம் ஜீவிலும் வேணும் படிக்கோ ാണ് ചേട്ടാ ഞാൻ എന്റെ ചേട്ടൻ തല്ലുകൊള്ളേണ്ടി വന്നത് സാരമില്ല ഈ അടി കാരണം നമ്മുടെ പ്രേമത്തിന്റെ അസ്ഥി വാരം അതായത് ഫൗണ്ടേഷൻ ഒന്ന് ഉറച്ചു എന്റെ കൂട്ടുകാരിൽ ഞാൻ പോയിട്ട് വരാം ചേട്ടാ എവിടെയും പോവരുതേ ആണുങ്ങൾ എവിടെയുണ്ടോ അവരുടെ മുഖത്താ മീൻ മിണ്ടാപ്പൂച്ച പോലെ ഇരുന്നിട്ട് നല്ലൊരു സുന്ദരപ്പെടുന്ന വളച്ചെടുത്തിട്ട് അങ്ങനെയൊന്നുമില്ല അങ്ങനെ ഒരു പശുവിനെ മേടിക്കാൻ വന്നതാ പിന്നെ നീക്കി വീട്ടിൽ പറയല്ലേ ജവിക്ക് ചെവി അറിയത്തില്ല പക്ഷെ ഒരു കാര്യം ഈ ആണുങ്ങളെ കളിപ്പിച്ചേറ്റ് പോക്ഷിച്ചോണം നല്ല കന്തം പിടിച്ചു മനുഷ്യന ഞങ്ങളുടെ കഷ്ടപ്പാട് പറഞ്ഞപ്പോ ആ പാവം പോയി പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നും ചെയ്തില്ലല്ലോ നീ പോടി എന്നെ തൊട്ടതു പോലും ഇല്ല പിന്നെ കന്നിപ്പണ്ണുങ്ങളെ ആണുങ്ങള് തൊട്ടാ മതി എന്നാ പറയുന്നത് അയ്യോ അങ്ങനെയാണെന്നോ എന്നെ ആ ചേട്ടൻ കെട്ടിപ്പിടിച്ചു എന്റെ ഉടമ്പി കല്ലേ ഓട്ടെ സാരമില്ല ഇനി സൂക്ഷിച്ചാ മതി പിറ്റേ എന്നെ വിടരുത് കേട്ടോ 来来 <gasps>